بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും പവിത്രമായ മുഹറം മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ മുഹറം മാസത്തിന്റെ ശ്രേഷ്ഠത എത്രത്തോളമാണ്, ഈ മാസത്തിൽ നടന്ന ചരിത്ര സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്നതൊക്കെയാണ് നമ്മൾ പ്രധാനമായും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഒരു വിശ്വാസി നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില സുപ്രധാന സംഭവങ്ങൾ, അതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, അള്ളാഹുവിന്റെ ആദരം ലഭിച്ച നാല് മാസങ്ങളിൽ ഒന്നാണ് മുഹറം മാസം എന്നുള്ളത്. ഹിജറ മാസങ്ങളിലെ ആദ്യത്തെ മാസമാണ് മുഹറം മാസം എന്നുള്ളത്. ലോക ചരിത്രത്തിലെ ഒട്ടുമിക്ക സുപ്രധാന സംഭവങ്ങൾക്കും അവസ്മരണീയ നിമിഷങ്ങൾക്കും സാക്ഷിയായ മാസം കൂടിയാണ് മുഹറം മാസം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വിശ്വാസി എന്തുകൊണ്ടും ആദരപൂർവ്വം വരവേൽക്കേണ്ട മാസമാണ് മുഹറം മാസം എന്നതിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, പ്രവാചകന്മാരുടെ വിജയവുമായി ബന്ധപ്പെട്ട പുണ്യദിനരാത്രങ്ങളാണ് ഈ ദിനങ്ങളിലൂടെ കടന്നു പോകുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കാരാഗ്രഹത്തിൽ നിന്ന് മോചിപ്പിച്ചതും സുലൈമാൻ നബി അലൈഹിസ്സലാമിന് രാജാധികാരം ലഭിച്ചതും യൂനുസ് നബി അലൈഹിസ്സലാമിന് യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യവയറ്റിൽ നിന്നും മോചിപ്പി മോചിതനാക്കിയതും മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് ഇറക്കപ്പെട്ടതും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അഗ്നികൂടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും അങ്ങനെ നീളുന്ന മുഹറത്തിലെ ചരിത്ര സംഭവങ്ങൾ. മുഹറം മാസത്തിലെ ഏറ്റവും പവിത്രമായ ദിനമാണ് ആശുറാവും താസുവാവും. ഈ ദിനങ്ങളിലെ നോമ്പിനെ കുറിച്ച് പ്രവാചകർ പറഞ്ഞത് കാണാം. ആശുറ നോമ്പ് തൊട്ടു മുമ്പുള്ള ഒരു വർഷത്തെ ദോഷം പൊറുപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് ഇങ്ങനെ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മുഹറം ഒമ്പതും പത്തും വളരെ പുണ്യമുള്ള സുന്നത്ത് നോമ്പുകളിൽ പെട്ടതാണ് ഈ രണ്ട് ദിവസത്തെ നോമ്പുകൾ. റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടവർക്ക് അതും ഈ സുന്നത്ത് ഈ സുന്നത്ത് നോമ്പിന്റെ കൂടെ കരുതിയാൽ രണ്ടും ലഭിക്കുന്നതാണ്. കൂടാതെ വ്യാഴാഴ്ച, തിങ്കളാഴ്ച എന്നിവ യോജിച്ചു വന്നാൽ അവയുടെ സുന്നത്തും കിട്ടുന്നതായി എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم أفضل الصيام بعد رمضان شهر الله المحرم. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റമളാൻ കഴിഞ്ഞാൽ അത്യുത്തമ വ്രതം അള്ളാഹുവിന്റെ മാസം മാസമായ മുഹറം മുഹറം മാസത്തിലാണ് എന്ന് ഇങ്ങനെ കാണാൻ സാധിക്കും. അൻ നബി ഖതാദ റളിയല്ലാഹു അൻഹു ഖാൽ ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുഇല അൻ സിയാമി യൗമി ആശൂറാ ഫഖാല യുകഫിറു സുന്നത്തൽ മാളിയ. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, മുഹറം പത്തിലെ അതായത് ആശൂറ നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ അത് കാരണമാകുമെന്നായിരുന്നു അപ്പോൾ മറുപടി എന്ന് പറയുകയുണ്ടായി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കൂടി കാണാം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല മാ റഅയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യതഹറ സിയാമ യൗമിൻ ഫളലഹു അലാ ഗൈരിഹി ഇല്ലാ ഹാദൽ യൗമിൽ ആശൂറ ഫഹാദ വഹാദ ശഹ്രി യഅനി ശഹ്റ റമളാൻ, റമളാനിലെ റമളാനിലെയും ഈ ദിവസത്തെ അതാ ആശൂറ ദിവസത്തിലെയും നോമ്പിനെയല്ലാതെ ഇതിനേക്കാൾ ഉത്തമമായി ഒരു നോമ്പിനെയും തിരു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗ പരിഗണന കൊടുത്തത് ഞാൻ കണ്ടിട്ടില്ല എന്നും ഇങ്ങനെയും കാണാൻ സാധിക്കും. മുഹറം പത്തിനും ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണ വിശാലത ചെയ്യാൻ സുന്നത്താണ്. ആ വർഷം മുഴുവനും അവന് ഭക്ഷണ വിശാലത ലഭിക്കാൻ ഇത് കാരണമാകും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആശൂറ നോമ്പിന് മൂസ അലൈഹിസ്സലാമിന്റെ ചരിത്രവുമായി ഏറെ ബന്ധമുണ്ട്. ആശൂറ നോമ്പിന്റെ കാരണം വ്യക്തമാക്കുന്ന ഹദീസിൽ ഇപ്രകാരം കാണാൻ സാധിക്കും. عن ابن عباس رضي الله عنهما قال قدم النبي صلى الله عليه وسلم المدينة فرأى اليهود تصوم يوم عاشوراء فقال ما هذا؟ قالوا هذا يوم صالح، هذا يوم نجى الله بني إسرائيل من عدوهم فصامه موسى قال فأنا أحق بموسى منكم فصامه وأمر بصيامه. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് കടന്നു വന്ന സന്ദർഭത്തിൽ അവിടെയുള്ള ജൂതന്മാർ മുഹറം പത്ത് ആശൂറ നോമ്പെടുക്കുന്നതായി കണ്ടു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇതെന്ത് ദിവസമാണ്? അപ്പോൾ അവർ പറയുകയാണ്, ഇതൊരു നല്ല ദിവസമാണ്. ഈ ദിവസത്തിലാണ് ബനു ഇസ്രായേലിയരെ അവരുടെ ശത്രുവിൽ നിന്നും അള്ളാഹു രക്ഷ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂസയെ നിങ്ങളെക്കാൾ അർഹിക്കുന്നത് ഞാനാണ്. അദ്ദേഹം ആ ദിവസം നോമ്പ് നോൽക്കുകയും മറ്റുള്ളവരോട് നോമ്പ് നോൽക്കാൻ കൽപ്പിക്കുകയും ചെയ്യുകയുണ്ടായി എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാൻ സാധിക്കും. മൂസ അലൈഹിസ്സലാം ജനിച്ചത് വളരെ ദുസ്സഹമായ ഒരു ഭരണകാലഘട്ടത്തിലായിരുന്നു. ബനി ഇസ്രായേലിൽ ജനിക്കുന്ന ആൺകുട്ടികളെയെല്ലാം കൊന്നൊടുക്കപ്പെടുന്ന കാലഘട്ടം. അദ്ദേഹത്തിന്റെ ജനനം മുതൽക്കുള്ള സംഭവങ്ങളെപ്പറ്റിയും കിരാത ഭരണാധികാരികളായിരുന്ന ഫിർഔനിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തിന് ഏർപ്പെടുത്തിയ സംരക്ഷണത്തെപ്പറ്റിയും വിശുദ്ധ ഖുർആനിലുടനീളം അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി നമുക്ക് മുഹറം പത്തിലെ ചരിത്ര സംഭവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. പ്രപഞ്ച ചരിത്രത്തിലെ പ്രധാനമായ നിരവധി കാര്യങ്ങൾ മുഹറം പത്തിന് സംഭവിച്ചതായും സംഭവിക്കാനുള്ളതായും രേഖപ്പെടു രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവയിൽ ചിലതാണ് ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയുന്നത് അർഷിനെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. മുഹറം പത്തിൽ അർഷിനെ സൃഷ്ടിച്ചു, അതുപോലെ ലൗഹുൽ മഹ്ഫൂദിനെ സൃഷ്ടിച്ചു, കലമിനെ സൃഷ്ടിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചു, ദുന്യാവിനെ സൃഷ്ടിച്ചു, പ്രഥമമായി മഴ വർഷിച്ചു, ഭൂമിയിലേക്ക് ആദ്യമായി അനുഗ്രഹം ചൊരിഞ്ഞു. ആദം നബി അലൈഹിസ്സലാം ആദം നബി അലൈഹിസ്സലാമിനെ സൊഫിയാക്കി, ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ നാലാം ആകാശത്തിലേക്ക് ഉയർത്തി, നൂഹ് നബി അലൈഹിസ്സലാമിനെ കപ്പലിൽ നിന്ന് പുറത്തിറക്കി, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തി, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിൽ മോചിതനാക്കി, യഅ്കൂബ് നബി അലൈഹിസ്സലാമിനെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി. ഇസ്രായേൽ ജനതയ്ക്ക് കടലിനെ പന്ത്രണ്ട് റോഡുകളാക്കി കൊടുത്തു. ഇസ്രായേൽ ജനതയ്ക്ക് കടലിനെ പന്ത്രണ്ട് റോഡുകളാക്കി കൊടുത്തു. മൂസാ നബി അലൈഹിസ്സലാമിനെ തൗറാത്ത് നൽകി. ദാവൂദ് നബി അലൈഹിസ്സലാമിനെ നിഷ്കളങ്കനാണെന്ന് അള്ളാഹു പരസ്യപ്പെടുത്തി. ദാവൂദ് നബി അലൈഹിസ്സലാം നിഷ്കളങ്കനാണെന്ന് അള്ളാഹു പരസ്യപ്പെടുത്തി. സുലൈ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ ലോക ചക്രവർത്തിയാക്കി. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ മത്സ്യോദരത്തിൽ നിന്ന് പുറത്തിറക്കി. ഈസാ നബി അലൈഹിസ്സലാമിനെ രണ്ടാം ആകാശത്തിലേക്ക് ഉയർത്തി. മുഹദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തെറ്റുകളൊന്നും ഉണ്ടാകുന്നതല്ലെന്ന് അള്ളാഹു ഉറപ്പു നൽകി. അന്ത്യനാൾ സംഭവിക്കും. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ഇമാം അബൂ ഹുറൈറ ഉദ്ധരിച്ചിട്ടുണ്ട്. നാൽപ്പതാം ദിവസം അള്ളാഹുവിനെ സമീപിക്കാൻ മൂസാ നബി അലൈഹിസ്സലാമിനോട് നിർദ്ദേശിച്ചു. നാൽപ്പതാം ദിവസം പൂർത്തിയായത് മുഹറം പത്തിനാണ്. മൂസാ നബി അലൈഹിസ്സലാമുമായി അള്ളാഹു മുഖ്താവിൽ സംസാരിച്ചു. ഇമാം അലി റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലായിൽ രക്തസാക്ഷിയായി. ഇതൊക്കെ മുഹറം പത്തിന്റെ പ്രത്യേ മുഹറം പത്തിലെ സുപ്രധാന സംഭവങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. മുഹറം പത്ത്, അതുകൊണ്ട് തന്നെ മുഹറം ഒമ്പത് പത്ത് ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഇത് പ്രത്യേകം മനസ്സിലാക്കുക. എല്ലാവരും ആ ദിവസത്തിന്റെ പ്രത്യേകത പുണ്യം മനസ്സിലാക്കിക്കൊണ്ട്, മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഈ ദിവസം പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നമുക്കെല്ലാവർക്കും പൊരുത്തപ്പെട്ട് തരട്ടെ. നമുക്കെല്ലാവർക്കും പടച്ചറബ് നമ്മുടെ എല്ലാ തെറ്റുകളും പൊരുത്തപ്പെട്ട് തരട്ടെ. പ്രത്യേകിച്ച് ഈ ദിവസം പടച്ചറബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഒരുപാട് അത്ഭുത സംഭവങ്ങൾ സംഭവിച്ച ദിവസമാണ് മുഹറം ഒമ്പത്, മുഹറം പത്ത്. അപ്പോൾ ഈ മുഹറം പത്ത് മുഹറം പത്തിലൊക്കെ നിങ്ങൾ പരമാവധി, ഈ മുഹറം പത്ത് കഴിഞ്ഞാലും ഈ മുഹറം മാസത്തിലെങ്കിലും പരമാവധി പടച്ചറബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, സൽക്രമങ്ങൾ അധികരിപ്പിക്കുക, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. പടച്ചറബിനോട് ആ ഇരു ലോകത്ത് വിജയത്തിനും വേണ്ടിയിട്ട്, നാളെ പരലോക ജീവിത വിജയത്തിന് വേണ്ടിയിട്ട്, നാളെ നരകം നമുക്കെല്ലാവർക്കും ഹറാമാകുവാൻ വേണ്ടിയിട്ട്, സ്വർഗം കിട്ടുവാൻ വേണ്ടിയിട്ട്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം കിട്ടുവാൻ വേണ്ടിയിട്ട്, നബി തങ്ങളെ സ്വപ്നത്തിൽ കാണുവാൻ വേണ്ടിയിട്ട്, നരകത്തെ തൊട്ട് ഹറാമാക്കി നമുക്ക് സ്വർഗം ലഭിക്കുവാൻ വേണ്ടിയിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ആത്മാർത്ഥമായി ഉള്ളു പൊട്ടി ഉള്ളുരുകി ആത്മാർത്ഥമായി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ നമ്മളെ എല്ലാവരെയും ഹബീബായ മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.